ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anusha Fabric World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് full set cotton churidar സെറ്റായിട്ടാണ്. കോട്ടൻ്റെ full set three fourth set three piece സെറ്റിലാണ്. അതിൽ വന്നിട്ട് ടോപ്പ് വരുന്നത് ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ കളറാണ്. ഒരു ഗ്രേ കളറാണ്, ഗ്രേ ബ്ലാക്ക് മിക്സ് കളറാണിത്. അതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ഇവിടെ ഒരു ഫ്രണ്ടിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ചെറിയ സീക്വൻസ് വർക്കോട് കൂടിയ ഒരു പടിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങോടും അതുപോലെ തന്നെ സ്ലിറ്റിലുമാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റാണ്, സ്ലിറ്റിലാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ബാക്ക് വന്നിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ പാൻറ് പെൻസിൽ പാൻറ്റാണ്, സ്ട്രൈറ്റ് കട്ട് പെൻസിൽ പാൻറ്റാണ്. സ്ട്രൈറ്റ് കട്ട് പെൻസിൽ പാൻറ്റിലാണ് റെഡിയാക്കിയിരിക്കുന്നത് പാൻറ്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. Three piece set. ഇത് സൈസ് വന്നിട്ട് double X L, triple X L, four X എല്ലിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. ആർക്കെങ്കിലും കളറുകൾ ഇഷ്ടമായാൽ ഏത് കളറാണ് വേണ്ടതെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വലിയ സൈസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാവർക്കും സൈസ് വലുത് വേണം എന്നുള്ളത് അഭിപ്രായമായതുകൊണ്ട് വലിയ സൈസാണ്. Three double X L, triple X L, അതുപോലെ തന്നെ ഫോർ എക്സ് എല്ലിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൽ ഇനി മൂന്ന് കളറ് നമുക്കിവിടെ അവൈലബിൾ ആണ്. മൂന്ന് നാല് കളറിൽ അവൈലബിൾ ആണ്. ഇനി വരുന്നത് രാമ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത് ടോപ്പ്. സെയിം നെക്ക് തന്നെയാണ്, റൗണ്ട് നെക്കും അതുപോലെ തന്നെ സെയിം ഫ്രണ്ടിലെ വർക്കും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലിറ്റ് വന്ന് സ്ലിറ്റിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ടോപ്പ് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ ലെന്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏത് സൈസും വേണ്ടതെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നതാണ്. സ്പീഡ് പോസ്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട കൊറിയർ നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പ്രൈസ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. പെൻസിൽ പാൻറ്, ഇലാസ്റ്റിക് ഫുള്ളും ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. വലിയ ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ നല്ല വീതിയും നീളവുമുള്ള ദുപ്പട്ടയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പം ഏത് പീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തത് വരുന്നത് പിങ്കിലാണ്. പിങ്ക് കളറിലാണ് വരുന്നത്. സെയിം നെക്കാണ്, റൗണ്ട് നെക്കുമാണ് വരുന്നത്. സെയിം നെക്ക് ഡിസൈനാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ തന്നെ സ്ലിറ്റോട് കൂടിയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇലാസ്റ്റിക്കിലാണ്. ബാക്കും ഫ്രണ്ടും ഇലാസ്റ്റിക്കാണ് വരുന്നത്. പെൻസിൽ പാൻറ്റാണ്. പെൻസിൽ പാൻറ്റിലാണ് റെഡി ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സ് എൽ മുതൽ ടു ടു എക്സ് എൽ മുതൽ ത്രീ എക്സ് എൽ ഫോർ X എല്ലാണ് size റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട ഇതുപോലെ തന്നെ നല്ല നീളവും വീതിയും ഉള്ള ദുപ്പട്ടയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഇതാണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് വരുന്നത് രാമ ഇത് ഗ്രീൻ കളറിലാണ്, പിസ്ത ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് വരുന്നത് സെയിം നെക്ക് തന്നെയാണ്, റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് റെഡിയാക്കിയിരിക്കുന്നത്.
ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ലെന്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കളറിൽ സൈസും മെൻഷൻ ചെയ്യുക. സ്പീഡ് പോസ്റ്റിൽ അതുപോലെ തന്നെ ഡി ടി ഡി സി ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് അറിയിക്കുക. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ വാട്സ് വാട്സപ്പ് ത്രൂ ആണ് എല്ലാ ഓർഡറുകളും എടുക്കുന്നത്. അതുകൊണ്ട് വാട്സപ്പ് നമ്പറിൽ പ്രത്യേകം കോൺടാക്റ്റ് ചെയ്യുക നിങ്ങൾ. അത് ആണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ട. അപ്പം ഈ നാല് അഞ്ച് കളറിലാണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തേക്കുക. അടുത്ത നമുക്ക് ഇനിയൊരു വീഡിയോയുമായി അടുത്ത് കാണാം. Okay, thank you.